രാഷ്ട്രീയ, സാമൂഹിക, സിനിമാ രംഗത്തെ നിരവധി പ്രമുഖരാണ് മധ്യകേരളത്തിലെ വിവിധ ജില്ലകളിൽ കുടുംബസമേതവും അല്ലാതെയും എത്തി വോട്ട് രേഖപ്പെടുത്തിയത്. 20 മണ്ഡലങ്ങളിലും UDF വിജയം നേടുമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ പറഞ്ഞു. ചലച്ചിത്ര താരം മമ്മൂട്ടി ഉച്ചയ്ക്ക് ശേഷം പൊന്നുരുന്നി ക്രൈസ്റ്റ് കിങ് കോൺവെന്റ് സ്കൂളിലെത്തിയാണ് വോട്ട് ചെയ്തത്.
രാവിലെ വോട്ടിംഗ് ആരംഭിച്ച 7 മണിക്ക് തന്നെ പറവൂരിലെ കേസരി ബാലകൃഷ്ണപിള്ള മെമ്മോറിയൽ കോളേജിലെ 106-ാം നമ്പർ ബൂത്തിൽ കുടുംബസമേതമെത്തിയാണ് പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ വോട്ട് രേഖപ്പെടുത്തിയത്. സംസ്ഥാനത്തെ 20-ൽ 20 മണ്ഡലങ്ങളിലും UDF വിജയിക്കുമെന്നും തൃശൂരിലെ CPM BJP ബന്ധം ഇതിനോടകം വ്യക്തമായതായും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ 20-ൽ 20 സീറ്റും ജയിക്കാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങളെല്ലാം. ഇതുവരെ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട തീരുമാനിച്ചത് കേരളത്തിലെ UDF ആണ്. LDFിൻ്റെ കൺവീനർ തന്നെ BJPയിലേക്ക് പോകാൻ തീരുമാനമെടുത്തിരുന്നു എന്നതിൻ്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഏത് ആയുധം വെച്ചിട്ടാണ് അവർ ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചത്, ആ ആയുധം തന്നെ അവർക്ക് നേരെ തിരിയുന്ന വിചിത്രമായ രസകരമായ കാഴ്ചയാണ് തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ കണ്ടത്.
സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, കർദിനാൾ ജോർജ് ആലഞ്ചേരി, ബിഷപ്പ് സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവർ കാക്കനാട് തെങ്ങോട് ഗവൺമെന്റ് സ്കൂളിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Justice Devan Ramachandran Ernakulam Vincent Paul convent school 52-ാം ബൂത്തിലും vote രേഖപ്പെടുത്തി. ചലച്ചിത്ര താരം മമ്മൂട്ടി ഉച്ചയ്ക്ക് ശേഷം പൊന്നുരുന്നി ക്രൈസ്റ്റ് കിങ് കോൺവെന്റ് സ്കൂളിലാണ് വോട്ടിട്ടത്. ദിലീപ് ആലുവ കടത്തുകടവ് സാംസ്കാരിക കേന്ദ്രത്തിൽ 90-ാം നമ്പർ ബൂത്തിൽ അനുജത്തി ലക്ഷ്മിപ്രിയ, സഹോദരി ജയലക്ഷ്മി എന്നിവർക്കൊപ്പമെത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ആസിഫ് അലി തൊടുപുഴ കുമ്മൻകല്ല് BTM LP സ്കൂളിലുമാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ചലച്ചിത്ര താരം ശ്രീനിവാസൻ കണ്ടനാട് സെന്റ് മേരീസ് സ്കൂളിൽ വോട്ടിട്ടു.
ജനാധിപത്യത്തിന്റെ ഒരു മോഡൽ ആദ്യം ഉണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത്. അന്ന് സോക്രട്ടീസ്, നമ്മളെക്കാളൊക്കെ ബുദ്ധിയുള്ള ആളെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞ, കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു, ഭരിക്കാൻ കഴിവുള്ളവരെ. പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ? ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ചവനെ തേടി പിടിച്ച് ചവിട്ടി കൊന്നിട്ട് വില കുറഞ്ഞ വിഷം കഴിച്ചിട്ട് സോക്രട്ടീസ് മരിച്ചേനെ.
ജനത്തിന് നല്ലത് വരുന്നത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന് നല്ലത് വരുന്ന രീതിയിലുള്ള ഒരു വിജയമാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ പലർക്കു വേണ്ടിയിട്ടും ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യം വളരെ സജീവമായിട്ട് ഇലക്ഷൻ പ്രചരണത്തിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം അതിനുള്ളൊരു സമയവും സൗകര്യവും കിട്ടിയില്ല. എന്തായാലും എല്ലാവർക്കും വിജയാശംസകൾ നേർന്നിട്ടുണ്ട്.
നടൻ ടിനി ടോം ആലുവ തായ്ക്കാട്ടുകര SPWLPSലും വോട്ട് രേഖപ്പെടുത്തി.
ഡെമോക്രാറ്റിക് സിസ്റ്റം അനുസരിച്ചിട്ട് ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ടുള്ള ഒരു സാധാരണ പൗരനാണ്. ആ ഒരു പവർ പ്രയോഗിക്കാൻ പറ്റുന്നൊരു ദിവസമാണിന്ന്.
എറണാകുളം MLA TJ വിനോദും കുടുംബവും പാലാരിവട്ടം ഹരിജൻ വെൽഫെയർ സെന്റർ ഓഫീസ് മുറിയിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. Amrita News, കൊച്ചി.